ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇത് പുട്ടിൻ്റെ മാവ്, ഇത് കടയിൽ വാങ്ങിയ മാവാണ്. ഇത് നല്ല തരിതരിപ്പുള്ള മാവാണ്. ഇനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം, ആവശ്യത്തിനുള്ള ഉപ്പാണ്. പഞ്ചസാര ഇട്ട് കൊടുക്കുക, തേങ്ങ ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടി കൈ കൊണ്ടൊന്ന് കുഴച്ചെടുക്കാം. പിന്നെ പഞ്ചസാര ഷുഗർ ഉള്ളവർക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ അത് മാറ്റി കൊടുക്കാം. ഇതിനി നല്ലതുപോലെ ഒന്ന് കുഴച്ചതിന് ശേഷം വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് നമുക്ക് കുഴച്ചെടുക്കാം. കുഴച്ചിട്ട് നമ്മൾ കുറച്ച് മാവെടുത്ത് കൈ കൊണ്ട് ഇങ്ങനെ ഇറുക്കി പിടിക്കുമ്പോൾ ഇതുപോലെ ഇരിക്കണം, പൊടിയാതെ ഇരിക്കണം. ഇതിനി നമ്മൾ ഉടയ്ക്കുമ്പോൾ ഇങ്ങനെ ഇത് പൊടിഞ്ഞു പോകണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കുഴച്ചിങ്ങനെ ഉരുട്ടിയെടുക്കുമ്പോൾ അത് വരില്ല. വരാതെ ഇതുപോലെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് വെള്ളം കുറവാണെന്നാണ്. എങ്കിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് കുഴച്ചെടുക്കാം. ഇതിനി ഒരു പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ ഇരിക്കിട്ട് അതിനുശേഷം നമുക്ക് പുട്ടുകുഴലിൽ വെച്ച് പുട്ട് വേവിച്ചെടുക്കാം. പിന്നെ ഇനി ഒന്ന് നമുക്ക് അടച്ചു വയ്ക്കാം. ഇത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമുള്ളത്. ഇനി പുട്ടുകുഴൽ സാധാരണ നമ്മൾ ഇടുമ്പോൾ ആദ്യം തേങ്ങ ഇട്ട് കൊടുക്കണം. അതിനുശേഷം കുറച്ച് മാവ് ഇട്ട് കൊടുക്കണം. ഇടയ്ക്ക് വീണ്ടും തേങ്ങ ഇട്ട് കൊടുക്കണം. വീണ്ടും മാവ് ഇട്ട് കൊടുത്ത് ആദ്യം കുറച്ച് തേങ്ങ വെച്ച് നമുക്ക് അതിനെ അടച്ച് വയ്ക്കാം. എല്ലാവർക്കും ഇത് അറിയാവുന്നുള്ള കാര്യം തന്നെ, പിന്നെ ഇത് പറഞ്ഞതേ ഉള്ളൂ. ഇത് പുട്ടുക്കുടത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിനി ഒന്ന് അടച്ച് വയ്ക്കാം. അതിനുശേഷം ഇത് ആവി വരണം. ആവി വന്നതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് അതിൽ തന്നെ അങ്ങനെ വെച്ചിരിക്കുന്നു. അതിന് ശേഷം നമുക്ക് എടുത്ത് മാറ്റാം. ഇത് ആവി വന്നിട്ടുണ്ട്. ഇനി ഇത് ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ ഇരിക്കിട്ട് അതിന് ശേഷം നമുക്ക് എടുത്ത് മാറ്റി കൊടുക്കാം. ശകലം പഞ്ചസാരയായിട്ടൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെയൊക്കെ രുചി പ്രത്യേക രുചിയാണ്. നല്ല പഞ്ചസാര ഇട്ട് കഴിഞ്ഞാൽ അത് ഒരുമാതിരി കലിപ്പായിരിക്കും. ഇത് നല്ലൊരു പുട്ടാണ്. ഇതെല്ലാവരും ചെയ്തിട്ടുള്ള കാര്യം തന്നെ. പിന്നെ ഞാൻ ചെയ്തതുകൊണ്ട് മാത്രമാണ് ഇത് വീഡിയോ പിടിച്ചിട്ടത്. എല്ലാവരും ഒന്ന് എൻ്റെ ലൈക്കും തന്ന് കമൻസും കൂടി ഇടണേ. നിങ്ങൾ കമൻസ് ഇട്ടാൽ മാത്രമേ ബാക്കിയുള്ളവർക്കും അത് എന്താണെന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ. ഇനി അടുത്ത വീഡിയോയിലായിട്ട് കാണാം. Bye bye.